ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ ഉണ്ടാക്കുന്നത് ഒരു ലെയർ പുട്ടാണേ. അപ്പോൾ കിഴങ്ങ് മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെയാണ് ലെയർ പുട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇതിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ രാവിലത്തെ കാപ്പുകൂടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ ചേട്ടായി ഇന്ന് കൊല്ലത്തേക്ക് പോവുകയാണേ. 3-4 മാസമായിട്ട് ചേട്ടായി വീട്ടിലുണ്ടായിരുന്നല്ല. നടുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഭേദമായി. അതിനുശേഷം ഇന്നാണ് കൊല്ലത്തേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ മോൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് മോൻ എന്തായാലും എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പം ബസ് സ്റ്റോപ്പിൽ ചേട്ടായി അവിടെ ഇറങ്ങും, എന്നിട്ട് ഫാസ്റ്റിന് പോവും. അപ്പോൾ ഡോക്ടർ കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെ വെയിറ്റൊന്നും എടുക്കരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അവർ പോയതിന് ശേഷം എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നേ. എന്ന് വെച്ചാൽ കോരി ചൊരിയണ മഴയെന്നൊക്കെ പറയല്ലേ, അത്രക്ക് മഴ. എല്ലായിടത്തും ഉണ്ട് മഴ. എല്ലാവരും കൂട്ടുകാരെല്ലാവരും പറഞ്ഞ് എനിക്ക് മനസ്സിലായി, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ മഴയെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അനുക്കുട്ടിക്ക് ഒരു PSCയുടെ എക്സാം ഉണ്ടേ. അപ്പോൾ സൈക്കിള് ബസ് സ്റ്റോപ്പ് വരെ പോയിട്ട് അവിടുന്ന് പ്രൈവറ്റ് ബസ്സിന് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ചേർത്തല ഒരു UP സ്കൂളിൽ വെച്ചിട്ടാണ് എക്സാം. അങ്ങനെ പോകാനായിട്ട് മഴ തോരാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. ഞങ്ങളും എല്ലാവരും ഉണ്ട് പുറത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നല്ല കാറ്റുമൊക്കെ അടിക്കുന്നുണ്ട്, അപ്പം മഴ ഏകദേശമൊക്കെ തോർന്നിട്ടുണ്ട്, ചെറുതായിട്ട് പൊടിച്ച് പൊടിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനന്ന് ഓർത്ത് വേണ്ട, ഇനിയിപ്പം സൈക്കിളിൽ പോയെന്നാൽ പിന്നെ കാറ്റുമാണ്, കുടയും പിടിച്ചൊക്കെ ചവിട്ടുക എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തെ ചേട്ടൻ്റെ ഓട്ടോയിൽ വിടാമെന്ന് ഓർത്തു ബസ് സ്റ്റോപ്പ് വരെ. അങ്ങനെ ഞാൻ ചെന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ ഓട്ടോ വന്നിട്ടുണ്ട്. അങ്ങനെ പോകാനൊക്കെ റെഡിയായി ഇതേ നിൽക്കുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞ് വിടുകയാണ്. പിന്നെ അനുക്കുട്ടി പോയതിന് ശേഷമെന്ന് വെച്ചാൽ പിന്നെ ഞാനും മോളും ഉള്ളു. അപ്പം അടുക്കളയിൽ ഞങ്ങൾക്ക് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നേ ഒരു മീൻകറി വെക്കും പോലെ തന്നെ നമുക്ക് തക്കാളി അരച്ചു കൂട്ടി മീൻകറി വെക്കും പോലെ വെക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വെക്കാമെന്നോർത്ത്. പിന്നെ ഇന്നലെ കുറച്ച് മോര് ഇന്നലത്തെ ബാക്കി ഇരിപ്പുണ്ട്, കുറച്ച് പച്ചക്കയുണ്ട്. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഉച്ചയ്ക്ക് അതൊക്കെ മതിയെന്നാക്കി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലായിടത്തും കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണല്ലേ. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളം കയറി വീടുകളൊക്കെ മരങ്ങളൊക്കെ വീണ് നാശകോടാലിയായൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ദിനം പ്രതി കേൾക്കുന്ന വാർത്തകളൊക്കെ അല്ലേ, TV-യിലും പത്രത്തിലും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. എന്തൊരു കാറ്റാണ്. കാറ്റിന് മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ്. ഇവിടുത്തെ ചാമ്പയുടെ ഒരു കമ്പ് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ അതെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ അനുക്കുട്ടി എക്സാമെല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ മുകളിലിങ്ങനെ നിൽക്കുമ്പോഴാണ് അനുക്കുട്ടി വരുന്ന കണ്ടത്. അപ്പം ഞാനും മോളും കൂടെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാൻ തീരുമാനിച്ചേ. കോളിംഗ് ബെല്ലടിച്ച് അകത്ത് കയറി വരുന്ന ആളിനോട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ച്. വേറൊന്നുമല്ല, ഡോർ തുറന്ന് അകത്തേക്ക് ആൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മോള് പറഞ്ഞ്, ആരാ മനസ്സിലായില്ലല്ലോ, കുട്ടിക്ക് വീട് മാറിപ്പോയോ എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ ആ കൊണ്ടുപോയ ബാഗിൽ കഴിക്കാൻ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അടുത്തൊരാൾ അടുത്ത് തന്നെ ഇരിപ്പുണ്ടേ. അപ്പോൾ കൊണ്ടുപോയ വെള്ളം ഞാൻ പരീക്ഷാ ഹാളിൽ കുടിക്കാൻ കൊടുത്തുവിട്ട വെള്ളം ഒട്ടും കുടിക്കാതെയാണ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാ കുടിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഫോൺ വന്ന്, അപ്പോൾ അങ്ങനെ അത് എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് സംസാരിച്ചങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ ഇന്ന് മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഏകദേശം ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. വെയിലെറിച്ച് കുറച്ച് കഴിയുമ്പോൾ അടുത്ത മഴ പെയ്യും, മഴക്കാറും വെക്കും വെയിലും എറിക്കും. ഈ ഒരു കാലാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ചെറിയ വെയിൽ കാണുമ്പോൾ നമ്മൾ തുണിയൊക്കെ കഴുകി വെച്ചിരിക്കണുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോയി വിരിച്ചിടും. വിരിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത മഴ വരും, ഉടനെ ഓടിച്ചെന്ന് അതെടുക്കും. ഇത് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ അനുക്കുട്ടിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, തിരിച്ചു പോകുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പുറത്തെ ഓട്ടോ തന്നെ വിളിച്ചിട്ടാണ് അമ്മയെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ട് അങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് കയറി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വൈകിട്ട് ചോറിനെന്ന് വെച്ചെന്നേ, അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകിട്ട് നമുക്ക് കറിക്ക് എന്തെങ്കിലും കൂടെ വേണം. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും ക്യാബേജ് ഇരിപ്പുണ്ട്, അത് തോരൻ വെക്കണം. പിന്നെ അനുക്കുട്ടിയുടെ അമ്മ വന്നപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കവറ ഉണ്ടായിരുന്നു, ചിപ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാനോർത്തുന്നത് ചിപ്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഒരു ബോട്ടിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഇട്ട് വെക്കണേ. പിന്നെ വൈകുന്നേരം കറി പോരല്ലോ, അപ്പം ഞാനോർത്തന്ന് ക്യാബേജ് തോരൻ വെക്കണം. ഒരു തോരനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്കുള്ള കറിയും കൂടി ആവും. പിന്നെ മുട്ട ഇരിപ്പുണ്ട്, അപ്പോൾ അതൊക്കെ കൂടെ ആക്കാമെന്നങ്ങനെ വിചാരിച്ച് പിന്നെ അപ്പം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. കറണ്ടാണെങ്കിൽ എപ്പോഴും ഉണ്ടാകത്തില്ല. കറണ്ടുള്ള സമയത്ത് തന്നെ നമ്മൾ ജോലികളൊക്കെ ഒന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അടുക്കള അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. പിന്നെ വീഡിയോ എടുക്കാനും പറ്റത്തില്ല. കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വെളിച്ചവും ഒന്നും ഉണ്ടാകത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വിശേഷം എന്ന് വെച്ചെന്നേ. അപ്പം ഞാൻ ക്യാബേജ് അങ്ങനെ തോരൻ വയ്ക്കാൻ വേണ്ടി ഞാനത് കൊത്തിയൊക്കെ എടുക്കുന്നുണ്ട്. ക്യാബേജ് തോരൻ വെച്ചിട്ട് നമുക്ക് മുട്ടയും കൂടെ പൊരിക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടയും കൂടെ പൊരിച്ച് വെച്ച് ഇനി നമുക്ക് പുറത്തൊരു ക്ലീനിങ് ഉണ്ട്. അവിടെ കുറച്ച് കാറ്റടിച്ച് കുറച്ച് ഇലകളൊക്കെ വന്ന് വീണ് കിടപ്പുണ്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരിയൊക്കെ കളയണം.
അപ്പോൾ അടുക്കളയിലെ പണികളെല്ലാം തീർത്തിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ മക്കൾ രണ്ടുപേരും മുറിയുടെ അകമൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവരും അകത്ത് ക്ലീനിങ് ചെയ്യുമ്പോൾ ഞാനത് പുറത്ത് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട പൊരിച്ച് വെച്ചിട്ട് വേണം നമുക്ക് പുറത്തേക്കുള്ള ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മുട്ട പൊരിക്കുന്നത് മിക്കവാറും ഇതിപ്പം തന്നെ എടുക്കും. ഇത് ഇനി അത്താഴത്തിനുള്ള മുട്ട പൊരിക്കൽ ഇനി പിന്നെ തന്നെ പൊരിച്ചെടുക്കേണ്ടി വരും. മുട്ട പൊരിച്ച് വെച്ചാൽ പിന്നെ ഇവിടെ കിട്ടത്തില്ല, അപ്പോൾ തന്നെ എടുത്ത് കഴിക്കും. അത് പിന്നെ നമുക്ക് ഈസിയാണല്ലോ, രണ്ട് മുട്ട എടുത്ത് പെട്ടെന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ മുട്ട പൊരിച്ച് വെച്ചെങ്കിൽ അത് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അതാ ഞാൻ പറയാൻ കാര്യം. ഈ മുട്ട പൊരിച്ചതെന്ന് വെച്ചാൽ അത്താഴത്തിന് എടുത്തിട്ടില്ലായിരുന്നു, അതിന് മുന്നേ തന്നെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലേക്കുള്ളത് പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുറത്ത് വന്നിട്ട് നമുക്ക് കുറച്ച് അടിച്ചു വാരലുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആ കോളാമ്പി ഒരു പൂവുണ്ടല്ലോ, ഒരു മഞ്ഞ കളറിലെ പൂവില്ലേ, കോളാമ്പി പൂവെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. അപ്പോൾ അതിങ്ങനെ അതും ഒരുപാട് വീണ് കിടപ്പുണ്ട്. പിന്നെ കരിയിലയുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ മരത്തിൻ്റെ കുറച്ച് പൂക്കളും പിന്നെ ഈ പൂത്ത് നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, കായ്കളും പൂവും എല്ലാം കൂടെ വന്ന് നമ്മളുടെ ഈ വാതിക്കലാണ് വന്ന് വീഴുന്നത്. അപ്പോൾ അത് നമുക്കൊരു പണി തന്നെയാണ്. അപ്പോൾ ഞാനിതെല്ലാം അടിച്ചു വാരി കഴിയാറാകണ സമയത്താണ് മോൻ വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.